Hello everyone. അപ്പൊ നമ്മുടെ സെറ്റിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് എല്ലാവരും വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ ആൻസർ കീ ഒക്കെ വന്നു. അപ്പൊ നമ്മള് സി സിയിൽ നമ്മൾ ലൈവിലൊക്കെ ഡിസ്കസ് ചെയ്ത ഒത്തിരി ക്വസ്റ്റ്യൻസ്, ഏകദേശം ഒരു അമ്പതിൽ പുറത്ത് ക്വസ്റ്റ്യൻസ് അതുപോലെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ എന്ന് പറയുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ആ ഒരു ഏരിയ എന്ന് ഞാൻ പറയുന്നത് ക്ലാസ്സിന്റെ കാര്യമല്ല, നമ്മുടെ ലൈവ് സെഷന്റെ മാത്രം കേസ്. സ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബൂസ്റ്റർ ക്ലാസ്സുകളിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അത് നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് ചോദിച്ചതെന്ന്. നോക്കിക്കേ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Given below are few processes usually depicted in a Jablonski diagram. Absorption, fluorescence, internal conversion, intersystem crossing, phosphorescence, vibrational relaxation. Which among these represent the correct nature of these process? നമുക്ക് തന്നേക്കുന്ന എന്താ? ഒരു ജബ്ലോൺസ്കി ഡയഗ്രാം. ഒരു ജബ്ലോൺസ്കി ഡയഗ്രാം നമുക്കറിയാം നമ്മുടെ ഫ്ലൂറസെൻസും ഫോസ്ഫോറസെൻസും അബ്സോർപ്ഷൻ നടക്കുന്നത് എങ്ങനെയാണ്, ആ റിലാക്സേഷൻ മെത്തേഡ്സ് എന്തൊക്കെയാണ്, ഇതാണ് നമ്മൾ ജബ്ലോൺസ്കി ഡയഗ്രത്തിൽ സാധാരണയായിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ജബ്ലോൺസ്കി ഡയഗ്രത്തിൽ അബ്സോർപ്ഷനും ഫ്ലൂറസെൻസും വൈബ്രേഷണൽ റിലാക്സേഷനും ഒക്കെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. നമ്മളോട് ചോദിച്ചേക്കുന്നത് നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഏതാണ് കറക്റ്റ് നേച്ചർ ഓഫ് പ്രോസസ് എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് തന്നേക്കുന്നത് വൺ ടു ഫൈവ് എന്ന് പറയുന്നത് റേഡിയേറ്റീവ് ആണ്, two four five only radiative, അല്ലെങ്കിൽ two and five only radiative. അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് ജബ്ലോൺസ്കി ഡയഗ്രാം എന്ന് നമുക്ക് നോക്കാം. ഈ ജബ്ലോൺസ്കി ഡയഗ്രത്തിൽ അബ്സോർപ്ഷൻ റേഡിയേറ്റീവ് ആണോ, ഫ്ലൂറസെൻസ് റേഡിയേറ്റീവ് ആണോ, അതേ കണക്ക് വൈബ്രേഷണൽ റിലാക്സേഷൻ ഒരു റേഡിയേറ്റീവ് പ്രോസസ് ആണോ, ഇതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ജബ്ലോൺസ്കി ഡയഗ്രത്തിലോട്ട് പോവുക. ഇതാണ് നമ്മുടെ ജബ്ലോൺസ്കി ഡയഗ്രാം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക, ഒരു സിസ്റ്റം അത് ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്തുകൊണ്ട് ഒരു എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് പോവുകയാണ്. സ്വാഭാവികമായും എക്സൈറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റേബിൾ സ്റ്റേറ്റ് അല്ല. ഹൈ എനർജി സ്റ്റേറ്റുകൾ ഒന്നും സ്റ്റേബിൾ സ്റ്റേറ്റുകളല്ല. അതുപോലെ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഈ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ പോയ ആൾക്കാർക്കെല്ലാം എന്ത് ചെയ്യണം, റിലാക്സ് ചെയ്ത് അവരുടെ എനർജി കുറച്ചുകൊണ്ട് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് വരണം. അപ്പൊ അങ്ങനെ എനർജി കുറയ്ക്കാനായിട്ട് അവർ പല പ്രോസസ്സുകൾ നടത്തുന്നുണ്ട്. ആ പല പ്രോസസ്സുകളിൽ ഇന്റേണൽ കൺവേർഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇന്റർ സിസ്റ്റം ക്രോസിംഗ് ഉണ്ട്, വൈബ്രേഷണൽ റിലാക്സേഷൻസ് ഉണ്ട്, ഫോസ്ഫോറസൻസ് ഉണ്ട്, ഫ്ലൂറസെൻസ് ഉണ്ട്. ഇങ്ങനെ പല മെത്തേഡിലൂടെ ഈ എക്സൈറ്റഡ് ആയ റേഡിയേഷൻ എന്ത് ചെയ്യും, അതിന്റെ ആ ഒരു പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ആറ്റം അല്ലെങ്കിൽ ഇലക്ട്രോൺസ് എന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, റിലാക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ റിലാക്സ് ചെയ്യുന്ന മെത്തേഡുകൾ നമ്മൾ ആ ഒരു അബ്സോർപ്ഷൻ നടന്നതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിക്കുന്നതാണ് നമ്മളുടെ ജബ്ലോൺസ്കി ഡയഗ്രത്തിൽ പറയുന്നത്. അപ്പൊ ജബ്ലോൺസ്കി ഡയഗ്രത്തിൽ ഏതെല്ലാമാണ് റേഡിയേറ്റീവ് പ്രോസസ്, ഏതെല്ലാമാണ് നോൺ റേഡിയേറ്റീവ് പ്രോസസ്, ഇതിനെപ്പറ്റി നമുക്കൊരു ഐഡിയ വേണം. സാധാരണ ഇത്തരം ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടില്ല. അപ്പൊ നമ്മള് നമ്മള് ഫോസ്ഫോറസൻസിന്റെ കേസ് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞായിരുന്നു ഇത് റേഡിയേറ്റ്, നമുക്കൊരു കൺഫ്യൂഷൻ ഒക്കെ വന്ന് പിന്നെ നമ്മൾ ക്ലിയർ ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അപ്പം നമ്മൾ അന്ന് പറഞ്ഞിരുന്നു നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ ആരോസ് ആണ് റെപ്രസെന്റ് ചെയ്യുന്നതെങ്കിൽ അതെന്തായിരിക്കും? അതെന്ന് പറയുന്നത് ഒരു റേഡിയേറ്റീവ് പ്രോസസ് ആണ്. എന്ന് വെച്ചാൽ റേഡിയേഷന്റെ അബ്സോർപ്ഷനും എമിഷനും അവിടെ നടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് കർവ്ഡ് ആയിട്ടുള്ള ചില ആരോസ് കാണാം, കണ്ടോ? ഈ കർവ്ഡ് ആയിട്ടുള്ള ആരോസ് എന്ന് പറയുന്നത് നോൺ റേഡിയേറ്റീവ് പ്രോസസ് ആണ്. അപ്പൊ ആദ്യം ഇത് നടക്കുന്നത് നമ്മുടെ ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്യുന്നു, അബ്സോർബ് ചെയ്ത് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് പോകുന്നു. ഇവിടെ ഏത് ആരോയാ കാണിച്ചേക്കുന്നത്? ഒരു സ്ട്രെയിറ്റ് ആരോയാ കാണിച്ചേക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു റേഡിയേറ്റീവ് പ്രോസസ് ആണ്. ഇനി നടക്കുന്നത് എന്താണ്? റിലാക്സേഷൻ പ്രോസസ് ആണ് നടക്കുന്നത്. നോക്കിക്കേ, ഈ യെല്ലോ കളറിൽ കാണിച്ചിരിക്കുന്നതെല്ലാം വൈബ്രേഷണൽ റിലാക്സേഷൻ ആണ്. ഇവിടെ വൈബ്രേഷണൽ എനർജി ലെവൽസ് റിലാക്സ് ചെയ്ത് ഇവരെന്ത് ചെയ്യും? ഗ്രൗണ്ട് ലെവലിലോട്ട് അല്ലെങ്കിൽ എനർജി കുറഞ്ഞ ലെവലിലോട്ട് വരും. സോ വൈബ്രേഷണൽ റിലാക്സേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും. വൈബ്രേഷണൽ റിലാക്സേഷൻ എന്ന് പറയുന്നത് ഒരു നോൺ റേഡിയേറ്റീവ് പ്രോസസ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇതിന്റെ ടൈം ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റ്യനിലില്ല എങ്കിൽ പോലും ഞാൻ പറയുകയാണ് ten raise to minus twelve മുതൽ ten raise to minus ten സെക്കൻഡിനുള്ളിൽ ഈ വൈബ്രേഷണൽ റിലാക്സേഷൻസ് നടക്കും. ഇനി ഇവിടെ നോക്കിക്കേ, ഇവിടെ ഇന്റേണൽ കൺവേർഷൻസ് നടക്കുന്നുണ്ട്. കണ്ടോ, ഈ ഇന്റേണൽ കൺവേർഷനാ ഈ വയലറ്റ് ആരോയിൽ കാണിച്ചേക്കുന്നത്. ഇന്റേണൽ കൺവേർഷൻ നിങ്ങൾ നോക്കിക്കേ, ഒരു കേർവ്ഡ് ആരോയാ കാണിച്ചേക്കുന്നത്. കേർവ്ഡ് ആരോ എന്ന് വെച്ചാൽ എന്താണ്? അത് ഒരു നോൺ റേഡിയേറ്റീവ് പ്രോസസ് ആണ്. ആ internal conversion ten raise to minus eleven to ten raise to minus nine സെക്കൻഡിനുള്ളിൽ നടക്കും. പിന്നെ അടുത്ത കാണിച്ചേക്കുന്നുണ്ടോ ഇന്റർ സിസ്റ്റം ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സിംഗ്ലറ്റ് സ്റ്റേറ്റിൽ നിന്ന് സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്ന് ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് ഇത് ട്രാൻസ്ഫർ ആവുകയാണ്. അപ്പൊ അതും എന്താണ്? ഒരു ഇന്റർ സിസ്റ്റം ക്രോസിംഗ് എന്ന് പറയുന്നത് ഒരു സ്പിൻ ഫോർബിഡൻ ആയിട്ടുള്ള ഒരു നോൺ റേഡിയേറ്റീവ് പ്രോസസ് ആണ്. ഇവിടെയും റേഡിയേഷൻ എമിഷനോ അബ്സോർപ്ഷനോ ഒന്നും നടക്കുന്നില്ല. അവിടുത്തെ ടൈംസ് എന്ന് പറയുന്നത് ten raise to minus ten to ten raise to minus eighteen സെക്കൻഡിനുള്ളിൽ നടക്കുന്നതാണ് നമ്മുടെ ഇന്റർ സിസ്റ്റം ക്രോസിംഗ് എന്ന് പറയുന്നത്. പിന്നെ കാണിച്ചേക്കുന്നത് എന്താണ്? നമ്മുടെ ഫോസ്ഫോറസൻസ് ആണ് ഈ റെഡ് കളറിൽ കാണിച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഈ കാണിച്ചേക്കുന്നതാണ് ഫോസ്ഫോറസൻസ്. നമ്മള് ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്ന് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് വരുന്നു. അപ്പൊ ഈ ഫോസ്ഫോറസൻസ് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആരോസ് ആയതുകൊണ്ട് തന്നെ അതൊരു എങ്ങനത്തെ പ്രോസസ് ആണ്? റേഡിയേറ്റീവ് പ്രോസസ് ആണ്. അത് ten raise to minus six to ten സെക്കൻഡിനുള്ളിൽ ten raise to minus six to ten സെക്കൻഡിനുള്ളിൽ ആ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അടുത്തത് കാണിച്ചേക്കുന്നത് ഫ്ലൂറസെൻസ് ആണ്. ഫ്ലൂറസെൻസ് എന്ന് പറഞ്ഞാൽ കണ്ടോ, എസ് വണ്ണിൽ നിന്ന് എസ് സീറോയിലോട്ട് റേഡിയേഷൻ എമിറ്റ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പൊ അവിടെ ഒരു റിലാക്സേഷൻ നടക്കണം. അപ്പൊ ഫ്ലൂറസെൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു റേഡിയേറ്റീവ് പ്രോസസ് ആണ്. It will happen within ten raise to minus ten to ten raise to minus seven second. ഇനി അടുത്തത് നമ്മുടെ എനർജി ലെവൽസ് എല്ലാമാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പൊ നമ്മളുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു ചോദിച്ചിരുന്നത്? നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇത്ര കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളായിരുന്നു.
ഇതിനകത്ത് ഏതെല്ലാമാണ് റേഡിയേറ്റീവ്, അതാണ് നമുക്ക് ഓപ്ഷൻ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു അബ്സോർപ്ഷൻ. അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു റേഡിയേറ്റീവ് പ്രോസസ് ആണ്. അടുത്ത ഫ്ലൂറസെൻസ് പറഞ്ഞാലോ ഒരു റേഡിയേറ്റീവ് പ്രോസസ് ആണ്. ഇന്റേണൽ കൺവേർഷൻ നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞു. ഇന്റേണൽ കൺവേർഷൻ ഒരു റേഡിയേറ്റീവ് പ്രോസസ് അല്ല, it's non radiative. Intersystem crossing എടുത്താലും അതുപോലെയാണ്, it's non radiative. ഇനി ഫോസ്ഫോറസെൻസ് എടുത്താലോ അതൊരു റേഡിയേറ്റീവ് പ്രോസസ് ആണ്. വൈബ്രേഷണൽ റിലാക്സേഷനും എന്താണ്? നോൺ റേഡിയേറ്റീവ് പ്രോസസ് ആണ്. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ എന്താണ്? One, two and five are only radiative. That means absorption is radiative, phosphorescence is radiative and fluorescence is radiative. മനസ്സിലായോ? ഇത് അങ്ങനെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അല്ല, പക്ഷെ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേഡിയേറ്റീവ് ആണോ നോൺ റേഡിയേറ്റീവ് ആണോ എന്നുള്ള കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ജബ്ലോൺസ്കി ഡയഗ്രാമും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ആ ടൈം സ്പീഡും എല്ലാം നമ്മൾ ഓർത്ത് വെച്ചേക്കണം. കാര്യം ഈ ടൈമിനെ റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോസസ്സ് ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്, റേഡിയേറ്റീവ് പ്രോസസ്സ് ആണോ നോൺ റേഡിയേറ്റീവ് ആണോ എന്നുള്ളത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. നമ്മുടെ കണ്ടക്ടൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. The conductometric titration curve of an acid P and base P is given below. Here P and Q respectively is most probably. നമ്മളോട് പറഞ്ഞേക്കുന്നത് എന്താണ്? ഇതൊരു കണ്ടക്ടോമെട്രിക് ടൈട്രേഷൻ കർവ് ആണ് നമുക്ക് തന്നേക്കുന്നത്. ഇവിടെ ആസിഡ് പിയും ആൽക്കലി എന്ന് പറയുന്നത് ക്യൂ ആണ്. അപ്പം ഇവിടെ നമുക്ക് തന്നേക്കുന്നത് ഇതിൽ ഈ പിയും ക്യൂവും എന്തെല്ലാം ആവാം എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മുടെ ഓപ്ഷനിൽ അസറ്റിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും തന്നിട്ടുണ്ട്, അസറ്റിക് ആസിഡും അമോണിയം ഹൈഡ്രോക്സൈഡും തന്നിട്ടുണ്ട്, എച്ച് സി എല്ലും സോഡിയം ഹൈഡ്രോക്സൈഡും തന്നിട്ടുണ്ട്, സോഡിയം ഹൈഡ്രോക്സൈഡും അസറ്റിക് ആസിഡും തന്നിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണിത്. എന്ന് പറഞ്ഞാല് നമ്മൾ മിക്കവാറും ചെയ്തത് എങ്ങനെയാണ്? Mixture of acid and base. അതിനത്രയും complex ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനേ അല്ല ഇത്. എന്ന് പറഞ്ഞാല് ഇവിടെ നിങ്ങൾ നോക്കുക, നമ്മളിവിടെ പ്ലോട്ട് ചെയ്തേക്കുന്നത് volume of Q against conductance ആണ്. അപ്പൊ ക്യൂ എന്ന് പറയുന്നത് എന്താണ്? ആൽക്കലിയാണ്. അപ്പൊ നോക്കിക്കേ, ഇനീഷ്യലി കണ്ടക്ടൻസ് വളരെ ഹൈ ആണ്. ഹൈ കണ്ടക്ടൻസ് കാണിക്കണമെങ്കിൽ അത് എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആൽക്കലി ആയാലേ കണ്ടക്ടൻസ് ഹൈ കാണിക്കത്തുള്ളൂ. നന്നായിട്ട് ഡിസോസിയേറ്റ് ചെയ്യുന്ന ഒരു ആൽക്കലി ആണെങ്കിൽ അതെന്ത് ചെയ്യും? ഹൈ കണ്ടക്ടൻസ് കാണിക്കും. അപ്പൊ നമ്മളിവിടെ ഈ ആൽക്കലിയുടെ വോളിയമാണ് എടുത്തേക്കുന്നത്. നമ്മള് ബ്യൂററ്റിൽ എടുത്തേക്കുന്നത്, സോറി പിപ്പറ്റ് ബ്യൂററ്റിൽ നമ്മൾ കോണിക്കൽ ഫ്ലാസ്കിൽ നിന്ന് എടുത്തേക്കാണ് ആൽക്കലി എടുത്തേക്കുന്നു, ബ്യൂററ്റിൽ ആസിഡ് എടുത്തേക്കുന്നു. ആ ഒരു കൺസെപ്റ്റ് തിരിച്ചു വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷെ നമുക്ക് ഇവിടെ വോളിയം ഓഫ് ക്യൂ തന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കാം. ആ ക്യൂവിന്റെ വോളിയം തന്നിട്ടുണ്ട്, എങ്ങനെ വേണോ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഇനീഷ്യലി തന്നിരിക്കുന്നത് നല്ല എന്താണ് നമ്മുടെ കോൺസെൻട്രേഷൻ കൂടിയ ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ നന്നായിട്ട് ഡിസോസിയേഷൻ കാണിക്കുന്ന ഒരു വസ്തുവാണ് നമുക്ക് തന്നേക്കുന്നത്. അതാണ് ഹൈ കണ്ടക്ടൻസ് കാണിക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പൊ ആസിഡിലോട്ട് നമ്മൾ ആൽക്കലി നമ്മുടെ കോണിക്കൽ ഫ്ലാസ്കിൽ എടുത്തു, ആസിഡ് നമ്മൾ ആഡ് ചെയ്യണം. അപ്പൊ എന്ത് പറ്റും? കണ്ടക്ടൻസ് ഡിക്രീസ് ചെയ്യാൻ തുടങ്ങും. കാര്യം നമ്മുടെ ആസിഡിലുള്ള എച്ച് പ്ലസും ആൽക്കലിയിലുള്ള ഒ എച്ച് മൈനസും കൂടെ എന്ത് ചെയ്യും? ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ നടന്ന് വാട്ടർ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ എന്ത് പറ്റും? സ്വാഭാവികമായിട്ടും കണ്ടക്ടിങ് ആയിട്ടുള്ള അയൺസിന്റെ കോൺസെൻ എണ്ണം കുറയും, അല്ലെങ്കിൽ അവരുടെ കോൺസെൻട്രേഷൻ കുറയുമെന്ന് നമുക്ക് പറയാം. സോ കണ്ടക്ടൻസ് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. അങ്ങനെ ഡിക്രീസ് ചെയ്ത് ഡിക്രീസ് ചെയ്ത് ഒരു ഷാർപ്പ് പോയിന്റ് എന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ എൻഡ് പോയിന്റ് അല്ലെങ്കിൽ ഇക്വലൻസ് പോയിന്റ് എന്ന് പറയാം. ആ ഒരു പോയിന്റ് എത്തുമ്പോഴത്തേന് കണ്ടക്ടൻസ് ഡ്രോപ്പ് ടു മിനിമം ആണ്. അത് കഴിയുമ്പോൾ എന്ത് പറ്റും? പിന്നെ നമ്മുടെ സൊല്യൂഷനിൽ എന്ത് മാത്രമേ ഉള്ളൂ? നമ്മുടെ ആൽക്കലി എല്ലാം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞു. ആൽക്കലി എല്ലാം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലുള്ളത് എന്താണ്? നമ്മുടെ കയ്യിലുള്ളത് ആസിഡ് ആണ്. അപ്പം ആസിഡ് പിന്നെ എക്സ്ട്രാ ഉള്ളത് ആസിഡ് അല്ലേ? പിന്നെ കണ്ടക്ടൻസ് ഇൻക്രീസ് ചെയ്യുന്നത് ആസിഡ് വഴിയാണ്. കാര്യം ഇവിടെയും ഷാർപ്പ് ആയിട്ടുള്ള ഒരു ഇൻക്രീസ് ആണ്. ഷാർപ്പ് ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ള ആസിഡോ ആൽക്കലിയോ യൂസ് ചെയ്താൽ മാത്രമേ ഇവിടെ ഷാർപ്പ് ആയിട്ടുള്ള ഒരു ഇൻക്രീസ് വരത്തുള്ളൂ. ഇവിടെ എച്ച് പ്ലസിന്റെ കേസ് നമുക്ക് ചിന്തിക്കാം. ഇവിടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആൽക്കലി എല്ലാം യൂട്ടിലൈസ് ചെയ്ത് നമ്മൾ കഴിഞ്ഞു. പിന്നുള്ളത് എന്താണ്? നമ്മുടെ ആസിഡ് മാത്രമാണുള്ളത്. ആസിഡ് നല്ല സ്ട്രോങ് ആസിഡ് ആണെങ്കിൽ എന്ത് ചെയ്യും? അത് സ്ട്രോങ് ആയിട്ട് ഡിസോസിയേറ്റ് ചെയ്യും, എച്ച് പ്ലസിനെ ലിബറേറ്റ് ചെയ്യും. ആ എച്ച് പ്ലസ് എന്ത് ചെയ്യും? കണ്ടക്ടൻസ് ഇൻക്രീസ് ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഗ്രാഫ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എന്തിന്റെ കണ്ടക്ടൻസ് കർവാണ് ഈ കാണിച്ചേക്കുന്നത്. Strong acid against strong base ആണ്. That means നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. H C L and sodium hydroxide. ഇവർ തമ്മിലുള്ള ഒരു കണ്ടക്ടോമെട്രിക് ടൈട്രേഷന്റെ ഗ്രാഫ് ആണ് നമുക്ക് തന്നേക്കുന്നത്. അപ്പൊ നമ്മളിത് പല പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് സ്ട്രോങ് ആസിഡ് സ്ട്രോങ് ബേസ്. നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റിനേക്കാളും കൂടുതൽ ചെയ്തിട്ടുള്ള mixture of acid and mixture of base വരുമ്പോൾ എങ്ങനെയാണ്? അപ്പൊ അതറിയാവുന്നവരെ സംബന്ധിച്ച് ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ഒരു കണ്ടക്ടോമെട്രിക് ടൈട്രേഷന്റെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, നമ്മുടെ സൈക്ലോഹെക്സൈന്റെ കേസിൽ കൺഫോർമേഷനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യനിലോട്ട് പോവാം. Let P and Q represent cis and trans one three dimethyl cyclohexane. Which one of the statement are true of this part? അല്ലെങ്കിൽ true of this pair? നോക്കിക്കേ, both methyl groups are either axial or equatorial in P. One methyl in axial and other is in equatorial in P. Both methyl groups are either axial or equatorial in Q. One methyl in axial and other equatorial in Q. ഇവിടെ തന്നേക്കുന്ന എന്താ? നമ്മളോട് ചോദിച്ചേക്കുന്ന എന്താ? വൺ ത്രീ ഡൈമീഥൈൽ സൈക്ലോഹെക്സൈൻ. ഇതിന്റെ കൺഫർമേഷനെ പറ്റിയിട്ടാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഈ വൺ ത്രീ ഡൈമീഥൈൽ സൈക്ലോഹെക്സൈനില് പിയും ഉണ്ട് ക്യൂവും ഉണ്ട്. പി എന്ന് പറയുന്നത് സിസും ക്യൂ എന്ന് പറയുന്നത് ട്രാൻസ് കൺഫോമറും ആണ്. മനസ്സിലാവുന്നു? അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് വൺ ത്രീ എന്ന് വെച്ചാൽ ഡൈ സബ്സ്റ്റിറ്റ്യൂട്ടഡ് സൈക്ലോഹെക്സൈന്റെ കൺഫർമേഷനെ പറ്റിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയാമോ?
സിസ് വൺ ത്രീ ആണെങ്കിൽ രണ്ടും എന്ത് വരും? ആക്സിയൽ ആക്സിയൽ അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ വരും. ട്രാൻസ് ആണെങ്കിൽ എന്താണ്? ഒരു ഗ്രൂപ്പ് ആക്സിയൽ പൊസിഷനിൽ വരും, അടുത്തത് ഇക്വിറ്റോറിയൽ പൊസിഷനിൽ വരും. അപ്പൊ നമ്മുടെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? പി എന്ന് പറയുന്നത് സിസ് ആണ്. സിസ് വരുമ്പോഴത്തേന് നമ്മുടെ എങ്ങനെയാ വരുന്നത്? സിസ് വരുമ്പോഴത്തേന് ആക്സിയൽ ആക്സിയൽ അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ ഇക്വിറ്റോറിയൽ ഫാഷനിൽ വരണം. അങ്ങനെ വരുമ്പോ എന്താണ്? Both methyl groups are either axial അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ. മനസ്സിലാകുന്നു? ഇനി അപ്പൊ അത് കറക്റ്റ് ആണ്. അപ്പൊ രണ്ടാമത്തെ ഈ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. കാര്യം ഒരെണ്ണം ആക്സിയൽ ഒരെണ്ണം ഇക്വിറ്റോറിയലും വന്നാൽ അത് ട്രാൻസ് ആണ്. അപ്പൊ അത് തെറ്റാണ്. അപ്പൊ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ, one methyl group in axial and other is equatorial in Q. ക്യൂവിന്റെ case എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാൻസ് ആണ്. ട്രാൻസിന്റെ കേസിൽ എങ്ങനെയാണ്? ഒരെണ്ണം ആക്സിയലും വരും, ഒരെണ്ണം ഇക്വിറ്റോറിയലും വരും. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? Both methyl groups are either axial or equatorial in P എന്ന് പറഞ്ഞാൽ ആക്സിയൽ ആക്സിയൽ അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ ഇക്വിറ്റോറിയൽ ആയിരിക്കും സിസിന്റെ കേസിൽ വരുന്നത്. ഇവിടെ വണ്ണും ഫോറും ആണ് കറക്റ്റ് വരുന്നത്. എന്ന് വെച്ചാൽ പി എന്ന് പറയുന്നത് എന്താണ്? പി എന്ന് പറഞ്ഞാൽ സിസും ക്യൂ എന്ന് പറയുന്നത് ട്രാൻസും ആണ് വരുന്നത്. ട്രാൻസ് ആവുമ്പോൾ ഒരെണ്ണം ആക്സിയലും ഒരെണ്ണം ഇക്വിറ്റോറിയലും വരും. അപ്പൊ നമ്മുടെ കറക്റ്റ് വരുന്നത് ഓപ്ഷൻ വണ്ണും ഓപ്ഷൻ ഫോറും ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. എന്ന് പറഞ്ഞാൽ സിസിന്റെ കേസിൽ രണ്ടും എന്താണ്? രണ്ട് സബ്സ്റ്റിറ്റ്യൂവൻസും ഒന്നുകിൽ ആക്സിയൽ ആക്സിയൽ വരാം, അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ ഇക്വിറ്റോറിയൽ വരാം. മനസ്സിലാവുന്നു? അപ്പം പിയുടെ കേസിൽ സിസിൽ അങ്ങനെയാണ് വരുന്നത്. ട്രാൻസ് ആണെങ്കിൽ ഒരെണ്ണം ആക്സിയലിലും അടുത്തത് എങ്ങനെ വരും? ഇക്വിറ്റോറിയൽ പൊസിഷനിലും വരും. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, വൺ ആൻഡ് ഫോർ ഒഴികെ. എന്ന് വെച്ചാൽ ഒരെണ്ണം നമ്മുടെ പിയുടെ കേസിലാണെങ്കിൽ ആക്സിയൽ ആക്സിയൽ അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ വരാം, ക്യൂവിന്റെ കേസിലാണെങ്കിൽ ആക്സിയൽ ഇക്വിറ്റോറിയൽ അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ ആക്സിയൽ. അപ്പൊ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്ക് നമ്മുടെ സെറ്റിന്റെ ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടാൽ അറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഈ താരതമ്യേന ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തന്നെ നമ്മൾ ലൈവിൽ മാത്രം ഡിസ്കസ് ചെയ്തൊരു ഫിഫ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഡിസ്കസ് ചെയ്തത് കാര്യങ്ങൾ മാത്രം. അപ്പൊ നമുക്ക് വേണ്ടത് വെറും നാൽപ്പത്തെട്ട് ശതമാനം മാർക്കാണ്. നമ്മൾ കുറച്ചൊന്ന് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ മാർക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഇപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഇപ്പൊ ഈ പ്രാവശ്യം എളുപ്പമായെന്ന് വെച്ചിട്ട് അടുത്ത പ്രാവശ്യം എളുപ്പമാവണമെന്നില്ല. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും എന്ത് വേണം? തറോ ആയിട്ട് പഠിച്ചു പോകണം. തറോ ആയിട്ട് പഠിക്കുക എന്ന് വെച്ചാൽ കൺസെപ്റ്റുകൾ കാര്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചാലേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ set extra two point one എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജനറൽ പേപ്പർ ഉൾപ്പെടെ പതിനൊന്നോളം സബ്ജക്റ്റുകൾക്ക് ഇവിടെ കോഴ്സ് അവൈലബിൾ ആണ്. ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ ഇവിടെ ജോയിൻ ചെയ്തവർ തന്നെയാണ് നമ്മുടെ അടുത്ത ബാച്ചിലെ കുട്ടികൾ വരാനുള്ള കാരണക്കാരെന്ന് പറയുന്നത്. കാര്യം നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കോഴ്സ് നമ്മുടെ റെക്കോർഡഡ് സെഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ പഠിക്കുന്നവരായിക്കോട്ടെ, ഹോം മേക്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വ്യൂ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് രാത്രി പഠിക്കണോ പകല് പഠിക്കണോ എപ്പോ വേണോ വ്യൂ ചെയ്യാം. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു വീഡിയോ കാണാനും പറ്റും. പിന്നെ അതിൻ്റെമായിട്ട് റിലേറ്റ് ചെയ്ത പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ കുറച്ച് പഠിച്ചു കഴിയുമ്പോഴത്തേനും, നമ്മൾ ഒരുവിധം പഠിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് ലൈവ് സെഷൻസ് ഉണ്ട്. ലൈവിൽ നമ്മൾ ക്ലാസ്സുകളല്ല, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് ചെയ്യുന്നത്. സെറ്റിന്റെയും നെറ്റിന്റെയും ഗേറ്റിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് ചെയ്യുന്നത്. അപ്പം അതും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന സെഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരുവാണ്, അത് ക്ലിയർ ചെയ്യണം. നമുക്ക് ഈ ഒരു ഹയർ ലെവലിലോട്ട് പോകുമ്പോഴത്തേന് നമുക്ക് സംശയങ്ങൾ വരുമ്പോൾ നമുക്കൊരു ടെക്സ്റ്റ് വായിച്ച് പെട്ടെന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഒരു നിങ്ങൾക്ക് മെന്റലായിട്ട് നമുക്ക് എന്തൊരു സപ്പോർട്ട് വേണം എന്ന് തോന്നുന്നു, എനിക്ക് പഠിക്കാനായിട്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയുള്ളൊരു കേസ് വന്നാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മെന്റർ അപ്പുറത്തുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത്രയും പ്രത്യേകതകളുള്ള ഒരു കോഴ്സാണ്. അപ്പൊ ഈ കോഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ അമ്പതോളം ക്വസ്റ്റ്യനിൽ നമ്മുടെ സെറ്റിന് അതേപോലെ വന്നിട്ടുണ്ട്. പക്ഷെ അത്രയും ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളെയും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which of the following molecule is non aromatic in nature? ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. അരോമാറ്റിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു. അതിൽ തന്നെ നമ്മൾ ഈ ഏതാണ് അരോമാറ്റിക് എന്ന് പറയുന്ന കേസിൽ ഇവിടെ നമുക്ക് തന്നേക്കുന്ന അനുലീൻസ് ആണ്. ഇവിടെ എയും ബിയും സിയും ഡിയും എല്ലാം അനുലീനാണ്. ഈ ക്വസ്റ്റ്യൻ പ്രത്യേകിച്ച് നമ്മൾ ഈ ലൈവിൽ ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. ഇവിടെ കാണിച്ചേക്കുന്നത് എന്താണ്? ഈ കാണിച്ചേക്കുന്നത് ഒരു ടെൻ അനുലീനാണ്. ടെൻ അനുലീന്റെ കേസ് പറയുമ്പോൾ നമുക്കറിയാം അരോമാറ്റിസിറ്റിയുടെ കണ്ടീഷൻ. ഒരു മോളിക്യൂള് ആദ്യമായിട്ട് സൈക്ലിക് ആയിരിക്കണം, രണ്ടാമത് അതിനകത്ത് കോൺജുഗേഷൻ വേണം, എന്ന് വെച്ചാൽ ഓൾട്ടർനേറ്റീവ് ആയിട്ട് സിംഗിൾ ആൻഡ് ഡബിൾ ബോണ്ട് അല്ലെങ്കിൽ അതുമായിട്ട് കോൺജുഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസ് വേണം. മൂന്നാമത് പറയുകയാണെങ്കിൽ അത് പ്ലാനാർ ആയിരിക്കണം. അതുപോലെ തന്നെ അത് four n plus two pi rule, ഹക്കലിന്റെ four n plus two pi rule obey ചെയ്തിരിക്കണം. ഈ കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അരോമാറ്റിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് തന്നേക്കുന്നത് അനുലീൻസ് ആണ്. അപ്പൊ ഈ തന്നേക്കുന്ന മോളിക്യൂൾ നമുക്ക് ഓപ്ഷനിൽ നിന്ന് തന്നെ ആൻസറിലോട്ട് പോകാം. നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നേക്കുന്നത് ഒരു ടെൻ അനുലീനാണ്. നോക്കിക്കേ, ടെൻ അനുലീനാണ് തന്നേക്കുന്നത്. നമ്മുടെ ടെൻ അനുലീന്റെ പ്രത്യേകത പഠിച്ചായിരുന്നു. ടെൻ അനുലീന്റെ കേസ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ കോൺജുഗേഷൻ ഉണ്ട്. നോക്കിക്കേ, single bond, double bond, single bond, ആ രീതിയിലുള്ള കോൺജുഗേഷൻ ഉണ്ട്. ഒരു സൈക്ലിക് മോളിക്യൂൾ ആണ്. അതുപോലെ തന്നെ ഹക്കലിന്റെ എത്രയാണ്? ടെൻ പൈ ഇലക്ട്രോൺസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹക്കലിന്റെ റൂൾ ഒബേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് അരോമാറ്റിക് അല്ല, ഇതൊരു നോൺ അരോമാറ്റിക് കോമ്പൗണ്ട് ആണ്. ഇതിന്റെ കാരണമൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് കാണാം ദാ ഇവിടെ രണ്ട് ഇന്റേണൽ ഹൈഡ്രജൻസ് ഉണ്ട്. ഈ ഇന്റേണൽ ഹൈഡ്രജൻസ് തമ്മിൽ ഒരു സ്റ്റെറിക് ഹിൻഡ്രൻസ് അല്ലെങ്കിൽ സ്റ്റെറിക് റിപ്പൾഷൻ വരും. അങ്ങനെ സ്റ്റെറിക് റിപ്പൾഷൻ വരുന്നത് കൊണ്ട് ഈ മോളിക്യൂൾ എന്തായിട്ട് മാറും? ഇത് പ്ലാനാർ അല്ലാതായിട്ട് മാറും, ഫ്ലാറ്റ് അല്ലാതായിട്ട് മാറും. അപ്പൊ ഫ്ലാറ്റ് അല്ല അല്ലെങ്കിൽ പ്ലാനാർ അല്ലെങ്കിൽ ആ മോളിക്യൂൾ എന്തല്ല, നോൺ അരോമാറ്റിക് ആയിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷനിലുള്ള ടെൻ അനിലിൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു നോൺ അരോമാറ്റിക് കോമ്പൗണ്ട് ആണ്. ബാക്കിയുള്ള എല്ലാ മോളിക്യൂൾസും എന്താണ്? അരോമാറ്റിക് ആണ്. ഈ ടെൻ അനിലിനിലെ ഇന്റേണൽ ഹൈഡ്രജൻസ് ഉണ്ടാക്കുന്ന സ്റ്റെറിക് റിപ്പൾഷൻ കൊണ്ടാണ് ഈ മോളിക്യൂളിന് അതിന്റെ ഫ്ലാറ്റ് ഷേപ്പ് അല്ലെങ്കിൽ പ്ലാനാർ ഷേപ്പ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്തല്ല, അരോമാറ്റിക് സിസ്റ്റം അല്ല, നോൺ അരോമാറ്റിക് ആണ്. ഇപ്പൊ അനിലീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള ഏത് അനിലീൻസ് എടുത്താലും അതെല്ലാം കോൺജുഗേറ്റഡ് ആണ്, സൈക്ലിക് ആണ്, ഹക്കലിന്റെ റൂൾ ഒബേ ചെയ്യുന്നുണ്ട്, ബാക്കി എല്ലാം കറക്റ്റ് ആണ്. അപ്പൊ നമ്മുടെ കറക്റ്റ് പ്ലനാർ അല്ലാത്ത അല്ലെങ്കിൽ സോറി നോൺ അരോമാറ്റിക് ആയിട്ടുള്ള കോമ്പൗണ്ട് ഏതാണ്? നമ്മുടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ടെൻ അനിലിന്റെ കേസ് ഒരുപാട് പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഇന്റേണൽ ഹൈഡ്രജന്റെ റിപ്പൾഷനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇത് നമ്മൾ ഒത്തിരി പ്രാവശ്യം പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണ്, കളറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇവിടുത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: C four plus ion show orange colour due to dash transition. അപ്പൊ ഇവിടെ നമുക്കറിയാം സീറിയം സീറിയം ബേസ്ഡ് ആയിട്ടുള്ള സോൾട്ടുകൾക്കെല്ലാം ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് അല്ലെങ്കിൽ യെല്ലോ കളർ, യെല്ലോയിഷ് ഓറഞ്ച് നമുക്ക് പറയാം, ആ ഒരു കളർ കാണിക്കും. നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ സി ഇ ഫോർ പ്ലസ് എന്ന് പറഞ്ഞാൽ സീറിയത്തിന്റെ കേസിൽ നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പം four F one five D one six S two എന്ന് പറഞ്ഞാണ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത്, അല്ലെങ്കിൽ വാലൻസ് ഷെല്ലിന്റെ അല്ലെങ്കിൽ നമ്മുടെ വാലൻസ് ഇലക്ട്രോണുകളുടെ കോൺഫിഗറേഷൻ വരുന്നത്. സീറിയം ഫോർ പ്ലസ് ആകുമ്പോഴത്തേന് ഈ ഇലക്ട്രോൺസ് എല്ലാം നഷ്ടമാവും. എഫിലെ ഇലക്ട്രോൺ പോവും, ഡിയിലെ ഇലക്ട്രോൺ പോവും, എസിലെ ഇലക്ട്രോൺ പോവും. ഫോർ എഫ് വണ്ണിലെയും അതേ കണക്ക് തന്നെ ഫൈവ് ഡി വണ്ണിലെയും സിക്സ് എസ് ടുവിലെയും എല്ലാ ഇലക്ട്രോൺസും നഷ്ടമാവും. അപ്പൊ സീറിയം എന്ന് പറയുന്നത് എന്താണ്? ഫോർ പ്ലസ് സ്റ്റേറ്റിലോട്ട് മാറും. നിങ്ങളോട് ക്ലാസിന്റെ സമയത്തെല്ലാം നമ്മൾ പറഞ്ഞു ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. ഇവിടെ ഡി ഡി ട്രാൻസിഷൻ ആണ്. ഡി ഡി ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ഫോർബിഡൻ ട്രാൻസിഷൻ ആണ്. ഒരു ഫോർബിഡൻ ട്രാൻസിഷൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് വെച്ചാൽ ഇന്റൻസ് കളേഴ്സ് ഒരിക്കലും പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. ഫോർബിഡൻ ട്രാൻസിഷൻ ആണോ അവിടെ ഫെയിൻ കളേഴ്സ് ആയിരിക്കും നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. മനസ്സിലാവുന്നു? ഫെയിൻ പിങ്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫെയിൻ കളേഴ്സ് ആണെങ്കിൽ ഒരു ഫോർബിഡൻ ട്രാൻസിഷൻ ആണ്. ഡി ഡി ട്രാൻസിഷൻ നടക്കും. ഫോർബിഡൻ ട്രാൻസിഷൻ ആണെന്ന് നമുക്കറിയാം. ലപ്പോർട്ടെ ഫോർബിഡൻ ട്രാൻസിഷൻസ് ആണ് ഡി ഡി ട്രാൻസിഷൻ എന്ന് പറയുന്നത്. സ്പിൻ അലൗഡ് ആയിട്ടുള്ള ലപ്പോർട്ടെ ഫോർബിഡൻ ആയിട്ടുള്ള ട്രാൻസിഷൻ നടക്കുമ്പോഴാണ് ഈ ഫെയിൻ കളേഴ്സ് ഒക്കെ വരുന്നത്. ഇവിടെ നമുക്ക് തന്നേക്കുന്നത് സീറിയത്തിന്റെ ഓക്സൈഡ് ഒക്കെ എടുക്കുവാണെങ്കിൽ അതെന്താണ്? ഇന്റൻസ് ആയിട്ടുള്ള ഒരു കളറാണ് കാണിക്കുന്നത്. അതിന് കാരണം എന്താണ്? അവിടെ സ്വാഭാവികമായിട്ടും ഈ ഇന്റൻസ് കളറിന് കാരണം എന്താണ്? ചാർജ് ട്രാൻസ്ഫർ ട്രാൻസിഷൻസ് ആണ് ഇതിന് കാരണം. ഈ ചാർജ് ട്രാൻസ്ഫർ ട്രാൻസിഷൻസ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മൾ പഠിച്ചായിരുന്നു, എൽ എം സി ടി ഉണ്ട്, എം എൽ സി ടി ഉണ്ട്. അപ്പൊ നമുക്കിവിടെ ക്വസ്റ്റ്യൻ വളരെ ഡയറക്റ്റ് ആണ്. നോക്കിക്കേ, C four plus ion shows orange colour due to charge transfer. Direct question ആണ്. അപ്പൊ ഇത് സാധാരണഗതിയിൽ ചോദിക്കാറുള്ളത് ഏത് ചാർജ് ട്രാൻസ്ഫർ ആണ്? എൽ എം സി ടി ആണോ എം എൽ സി ടി ആണോ എന്നാണ് ചോദിക്കേണ്ടത്. അത് നമ്മൾ പഠിപ്പിച്ചായിരുന്നു.
നമ്മൾ ലൈവിൽ ഒത്തിരി പ്രാവശ്യം ഡിസ്കസ് ചെയ്തു. പലരും എന്നോട് പറഞ്ഞു ടീച്ചർ ഇതൊരു റെപ്പീറ്റേഷൻ പോലെ തോന്നുന്നു. കാര്യം ഒത്തിരി പ്രാവശ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. അപ്പം എൽ എം സി ടി ആണോ എം എൽ സി ടി ആണോ എന്ന് നോക്കണം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എം എൽ സി ടി എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റലിൽ നിന്ന് ലിഗാൻഡിലോട്ട് ചാർജ് ട്രാൻസ്ഫർ ആവുക. എൽ എം സി ടി എന്ന് പറഞ്ഞാലോ ലിഗാൻഡിൽ നിന്ന് മെറ്റലിലോട്ട് ചാർജ് ട്രാൻസ്ഫർ ആവുക. ഇങ്ങനെയുള്ള കേസിൽ എൽ എം സി ടി നടക്കുന്ന കേസിൽ നമ്മുടെ ലിഗാൻഡില്ലേ, ലിഗാൻഡിന് ഒരു ലോൺ പെയർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മെറ്റലിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഹൈ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആയിരിക്കണം. മനസ്സിലാവുന്നു? അങ്ങനെയുള്ള കേസിൽ ഇപ്പൊ നിങ്ങൾ സീറിയം ഓക്സൈഡിന്റെ കേസ് നോക്കിയേ, സീറിയം ഓക്സൈഡിന്റെ കേസ് നോക്കുമ്പോൾ സീറിയം എന്ന് പറയുന്നത് ഒരു ഹൈ ഓക്സിഡേഷൻ സ്റ്റേറ്റിലാണ്, സി ഫോർ പ്ലസ് സ്റ്റേറ്റിലാണ്. അപ്പം സീറിയത്തിനകത്ത് എന്താണ്? ഡിയിൽ ഇലക്ട്രോൺസ് ഒന്നുമില്ല. അപ്പൊ അതിന് എന്ത് ചെയ്യാ? ലിഗാൻഡിന് കൊടുക്കാനായിട്ട് ഇലക്ട്രോൺസ് ഇല്ല. ഇനി ലിഗാൻഡ്സിന് കൊടുത്താലും ഇവിടെ ഓക്സിജൻ ലിഗാൻഡ് ഒക്കെ സീറിയം ഓക്സൈഡിന്റെയൊക്കെ യെല്ലോ കളർ വരുന്നത്. അപ്പൊ അതിന് കൊടുത്താലും അവിടെ ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസ് ഉണ്ട്, അതിന് ഇലക്ട്രോൺസ് വേണ്ട. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടെ എന്ത് നടക്കത്തില്ല? എം എൽ സി ടി നടക്കത്തില്ല. ഇതിന്റെ ഏത് ചാർജ് ട്രാൻസ്ഫർ നടക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് എൽ എം സി ടി എന്ന് പറയും. ഇനി എം എൽ സി ടി നടക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണം? പൈ അക്സെപ്റ്റിംഗ് ലിഗാൻഡ്സ് വേണം. സി ഒ പോലെയുള്ള സി എൻ പോലെയുള്ള പൈ അക്സെപ്റ്റിംഗ് ലിഗാൻഡ്സ് വേണം. അവർക്ക് ലോ ലൈയിങ് ആയിട്ടുള്ള ഓർബിറ്റൽസും വേണം, എന്ന് വെച്ചാൽ ഈ ഇലക്ട്രോൺസിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ മെറ്റലിന്റെ പ്രത്യേകത എന്തായിരിക്കണം? മെറ്റലിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ലോ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ മെറ്റലിനകത്ത് സഫീഷ്യന്റ് ആയിട്ട് ഇലക്ട്രോൺസ് വേണം. സി ഒയും സി എൻ ഒക്കെ വരുമ്പോൾ നമുക്കറിയാം അവിടെ എന്ന് പറഞ്ഞാൽ മെറ്റലിന് ലോ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആയിരിക്കും വരുന്നത്. പൈ അക്സെപ്റ്റിംഗ് ലിഗാൻഡ്സും ലോ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് മെറ്റലും ആണെങ്കിൽ അവിടെ എം എൽ സി ടി നടക്കും. ഹൈ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് മെറ്റലും ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസ് ഉള്ള ലിഗാൻസും ആണെങ്കിൽ, ലോ ലൈയിങ് ലിഗാൻസും അങ്ങനെയുള്ള ലിഗാൻസും ആണെങ്കിൽ അവിടെ എൽ എം സി ടി നടക്കും. മനസ്സിലാവുന്നു? വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഒത്തിരി പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്, എല്ലാവർക്കും ആൻസർ കിട്ടിക്കാണും. അടുത്ത് നോക്കിക്കേ, ബോണ്ട് ഓർഡർ പ്രഡിക്ഷൻ എന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യവും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇതിന്റെ ഒരു നൂറ് കണക്കിന് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ എഫ് ടു ടു പ്ലസ് പോലെയുള്ള പല മോളിക്യൂൾസിന്റെയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് bond order prediction for F two two plus molecule ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഫ്ലൂറിന്റെ കേസിൽ എങ്ങനെയാണ്? ഫ്ലൂറിന്റെ കേസിൽ പതിനെട്ട് ഇലക്ട്രോൺസ് ആണ് സാധാരണഗതിയിൽ വരുന്നത്. One S two, two S two, two P five അങ്ങനെ നമ്മൾ അഞ്ചും രണ്ട് ഏഴും രണ്ട് ഒമ്പത് ഇലക്ട്രോൺസ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് പതിനെട്ട് ഇലക്ട്രോൺസ് വരും. ഇവിടെ രണ്ട് ഇലക്ട്രോൺസ് നഷ്ടമാകുന്നുണ്ട്. ഈ എഫ് ടു ടു പ്ലസ് എന്ന് പറയുന്നത് ഒരു സിക്സ്റ്റീൻ ഇലക്ട്രോൺ സിസ്റ്റം ആണ്. മനസ്സിലാകുന്നു? സിക്സ്റ്റീൻ ഇലക്ട്രോൺ സിസ്റ്റം ആകുമ്പോഴത്തേനും നമ്മൾ എങ്ങനെയാണ് അവിടെ ഫില്ലിംഗ് നടക്കുന്നത്? Sigma one S two, sigma star one S two, sigma two S two, sigma star two S two, അത് കഴിഞ്ഞിട്ട് sigma two P Z two, അത് കഴിഞ്ഞിട്ട് pi two P X two, ഒരേ എനർജി ആയതുകൊണ്ട് is equal to pi two P Y two. ഇപ്പൊ എത്രയായി? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല്. ഇനി ഇവിടെ രണ്ട് ഇലക്ട്രോൺസും കൂടെ ഫില്ല് ചെയ്യണം. അതെവിടെ ഫില്ല് ചെയ്യും? Pi star two p x വണ്ണിലും pi star two p y വണ്ണിലുമായിട്ട് fill ചെയ്യും. കാര്യം ഇവർക്ക് രണ്ടുപേർക്കും ഒരേ എനർജി ആയതുകൊണ്ട് ഓരോ ഇലക്ട്രോൺ വെച്ച് രണ്ടിടത്തും ഫില്ല് ചെയ്യും. ഇവിടെ ആദ്യം സിഗ്മ ടു പി സെഡിൽ ഫില്ല് ചെയ്യാനുള്ള കാര്യം, ഇവിടെ മോർ ദാൻ ഫോർട്ടീൻ ഇലക്ട്രോൺസ് ഉണ്ട്. മോർ ദാൻ ഫോർട്ടീൻ ഇലക്ട്രോൺസ് ആണെങ്കിൽ നമ്മൾ ഈ ഒരു ഓർഡർ ആണ് ഫോളോ ചെയ്യുന്നത്. അപ് ടു ഫോർട്ടീൻ ഇലക്ട്രോൺ ആണെങ്കിൽ എങ്ങനെ വരും? Sigma star two s two കഴിഞ്ഞിട്ട് pi two p x two is equal to pi two p y two. അത് കഴിഞ്ഞിട്ടായിരിക്കും sigma two p z two വരുന്നത്. മനസ്സിലാവുന്നു? അപ്പൊ ഇനി ഇവിടെ നമ്മൾ സാധാരണ എം ഒ തിയറി അനുസരിച്ച് ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കുമ്പോൾ എങ്ങനെയാണ്? Half into number of electrons in bonding molecular orbital minus number of electrons in anti bonding molecular orbital. മനസ്സിലാവുന്നു? ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ number of electrons in bonding molecular orbital കണ്ടുപിടിക്കുക. എങ്ങനെയാണ്? ബോണ്ടിങ്ങിൽ വരുന്നത് രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. ആന്റി ബോണ്ടിങ്ങിൽ വരുന്നതോ ആറ്. പത്ത് മൈനസ് ആറ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? Four divide by two, two ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ ബോണ്ട് ഓർഡർ വരുന്നത്. നമ്മുടെ കറക്റ്റ് ആൻസർ ടു വരും. ഞാൻ നിങ്ങൾക്ക് ഒരു എളുപ്പ വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ആകെ കണ്ടുപിടിക്കേണ്ടത് ഇവിടുത്തെ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് കണ്ടുപിടിക്കുക. സിക്സ്റ്റീൻ ഇലക്ട്രോൺസ് ആണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഫോർട്ടീൻ ഒരു ബേസ് ആയിട്ട് എടുക്കുക. ഫോർട്ടീൻ ആണ് ബേസ് ആയിട്ട് വരുന്നതെങ്കിൽ അതിന്റെ ബോണ്ട് ഓർഡർ എന്ന് പറയുന്നത് ത്രീ ആയിരിക്കും. ഇനി ഫിഫ്റ്റീൻ ആണെങ്കിലോ ഈ ത്രീയിൽ നിന്നൊരു പോയിന്റ് ഫൈവ് കുറയ്ക്കുക, that is two point five ആയിരിക്കും ബോണ്ട് ഓർഡർ. ഇനി സിക്സ്റ്റീൻ ആണെങ്കിലോ ഇതിൽ നിന്ന് വീണ്ടും പോയിന്റ് ഫൈവ് കുറയ്ക്കുക, that means to ആയിരിക്കും ബോണ്ട് ഓർഡർ. ഇനി അടുത്തത് തേർട്ടീൻ ആണെങ്കിൽ എങ്ങനെ വരും? തേർട്ടീൻ ആണെങ്കിൽ ഇവിടുന്ന് വീണ്ടും പോയിന്റ് ഫൈവ് കുറയ്ക്കുക, that means two point five ആയിരിക്കും ബോണ്ട് ഓർഡർ. ഇനി ട്വൽവ് ആണെങ്കിലോ വീണ്ടും ഇതിൽ നിന്ന് പോയിന്റ് ഫൈവ് കുറയ്ക്കുക, അപ്പൊ എന്തായിരിക്കും? ടു ആയിരിക്കും ബോണ്ട് ഓർഡർ. മനസ്സിലാവുന്നു? വളരെ സിമ്പിൾ ആണ്. ഫോർട്ടീന് ബേസ് ആയിട്ട് എടുക്കുക, ഫോർട്ടീൻ ആണെങ്കിൽ ബോണ്ട് ഓർഡർ ത്രീ ആണ്. എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ എൻ ടു വേണമെങ്കിൽ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ആൻസർ കിട്ടും. സോ ഇങ്ങനെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മൾ വളരെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നോക്കിക്കേ, നമുക്കൊരു നൈട്രോജിനസ് ബേസിനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ വർഷവും റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇതുമായി ബോണ്ടിങ്ങും ഇതിന്റെ നൈട്രജൻ ബേസുകളെ സംബന്ധിച്ചും എല്ലാം ഒത്തിരി ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അതിൽ നിന്ന് തന്നെ നമുക്ക് ആൻസർ കിട്ടുകയും ചെയ്തു. രണ്ട് വർഷങ്ങളായിട്ട് നമുക്ക് സ്ട്രക്ചർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്: which of the following nitrogenous base is present in R N A? R N എയിൽ പ്ലേസ്ഡ് ആയിട്ടുള്ള നൈട്രോജിനസ് ബേസ് ഏതാണെന്നാണ് നമ്മൾ ഒത്തിരി പ്രാവശ്യം പറഞ്ഞാണ്. സ്ട്രക്ചർ പഠിച്ചിട്ട് പോകണം. നൈട്രോജിനസ് ബേസ് രണ്ട് ടൈപ്സ് ഉണ്ട്, പ്യൂരിൻസും ഉണ്ട് പിരമിഡിൻസും ഉണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അഡിനിനും ഗ്വാനിനും എന്താണ്? പ്യൂരിൻസ് ആണ്. ഇവർ രണ്ട് എവിടെ കാണും? ഡി എൻ എയിലും ആർ എൻ എയിലും ഒരേപോലെ കാണപ്പെടുന്നവരാണ് ഈ അഡിനിനും ഗ്വാനിനും എന്ന് പറയുന്നത്. ഇനി നമ്മളോട് സ്പെസിഫിക് ആയിട്ട് ചോദിച്ചേക്കുന്ന ആർ എൻ എയിൽ കാണുന്ന ആളാണ്, ആർ എൻ എയിൽ മാത്രം കാണുന്ന ആൾ. ആർ എൻ എയിൽ മാത്രം കാണുന്ന ആളാരാണ്? യുറാസിലാണ്. അതിന്റെ സ്ട്രക്ചർ നോക്കിക്കേ, C O C O.
കണ്ടോ, രണ്ട് നമ്മുടെ പിരിമിഡിൻ റിങ്ങിന് രണ്ട് സി ഒ ഗ്രൂപ്പുകൾ വരുന്നതാണ്, അല്ലെങ്കിൽ ഡബിൾ ബോണ്ട് ഓ ഗ്രൂപ്പുകൾ വരുന്നതാണ് നമ്മുടെ യുറാസിലിന്റെ സ്ട്രക്ചർ. ഇവിടെ തൈമിൻ ആണെങ്കിൽ അത് ഡി എൻ എയിൽ മാത്രമായിരിക്കും കാണപ്പെടുന്നത്. യുറാസിൽ ആണെങ്കിൽ ആർ എൻ എയിൽ മാത്രമാണ് കാണപ്പെടുന്നത്. ഈ സൈറ്റോസിൻ എന്ന് പറയുന്നത് ഡി എൻ എയിലും ആർ എൻ എയിലും കാണപ്പെടും. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളോട് ഞാൻ സ്ട്രക്ചർ പഠിക്കാൻ പറഞ്ഞിരുന്നു. നമ്മൾ ക്ലാസ്സിൽ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ എന്താണ്? ഇതായിരുന്നു നമ്മുടെ യുറാസിലിന്റെ സ്ട്രക്ചർ. നമ്മളോട് യുറാസിൽ എന്ന് പറഞ്ഞിട്ടില്ല. Which of the following nitrogenous base is present only in R N A? R N എയിൽ മാത്രം കാണപ്പെടുന്ന നൈട്രോജിനസ് ബേസ് ഏതാണ്? നമ്മുടെ പിരിമിഡിൻ ബേസ് ആയിട്ടുള്ള യുറാസിലാണ്. അതിന്റെ സ്ട്രക്ചർ ഇങ്ങനെ വരും. അപ്പം വളരെ സിമ്പിൾ ആയിട്ടായിരുന്നു ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. എല്ലാവരും അറ്റൻഡ് ചെയ്യുമെന്ന് മനസ്സിലാ വിചാരിക്കുന്നു. ഇവിടെ റേഡിയൽ നോട്ട്സിനെ സംബന്ധിച്ച് അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതും നമ്മൾ പറഞ്ഞതാണ്, റേഡിയൽ നോട്ട്സും ആംഗുലാർ നോട്ട്സും സംബന്ധിക്കുന്ന ക്വസ്റ്റ്യൻ. റേഡിയൽ നോട്ട്സ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ എന്താണ്? റേഡിയൽ നോട്ട്സ് എന്ന് പറയുന്നത് N minus L minus one ആണ്. ഇനി ആംഗുലാർ നോട്ട്സ് ആണെങ്കിൽ എന്താണ്? ആംഗുലാർ നോട്ട്സ് എന്ന് പറയുന്നത് അസിമുത്തൽ ക്വാണ്ടം നമ്പർ എല്ലിന് ഈക്വൽ ആണ്. ഇവിടെ നമ്മളോട് റേഡിയൽ നോട്ട്സാ ചോദിച്ചിരിക്കുന്നത് ഫോർ എഫിന്റെ കേസിൽ. ഫോർ എഫ് ആവുമ്പോഴത്തേനും എന്നിന്റെ വാല്യൂ ഫോർ വരും, എല്ലിന്റെ വാല്യൂ എത്ര വരും? ത്രീ വരും. Four minus three minus one എന്ന് പറഞ്ഞു വരും. That means zero ആണ് ഇവിടുത്തെ എത്ര നോട്ട്സ്, നമ്മുടെ റേഡിയൽ നോട്ട്സ് എന്ന് പറയുന്നത്. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ആ ചോദിച്ചിരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ കണ്ടു കുറേയധികം ക്വസ്റ്റ്യൻസ് നമ്മളിപ്പം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച കുറച്ചധികം ക്വസ്റ്റ്യൻസിനെ പറ്റിയിട്ടുള്ള കുറെ ഇൻഫർമേഷൻ ആണ് നിങ്ങൾക്ക് തന്നത്. ഞാൻ പറഞ്ഞില്ലേ അമ്പതോളം ക്വസ്റ്റ്യൻസ്, അതൊരു നിസ്സാര സംഖ്യയല്ല. ഇത് ലൈവിന്റെ കേസ് മാത്രമാണ് പറയുന്നത്, ലൈവിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യന്റെ കേസ് മാത്രം. അപ്പം ബാക്കിയുള്ളൊരു കണ്ടന്റ് കുറച്ചെങ്കിലും പഠിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന ഒരു എക്സാം ആയിരുന്നു ഇപ്രാവശ്യത്തെ സെറ്റ് എന്ന് പറയുന്നത്. വളരെ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ഫോർട്ടി എയ്റ്റ് പെർസെന്റേജ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടെന്ന് തോന്നില്ല, കുറച്ചെങ്കിലും പ്രിപ്പയർ ചെയ്തവരെ സംബന്ധിച്ച്. എന്നുവെച്ചാൽ നമ്മൾ കോഴ്സ് മേടിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കൊരു എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റില്ല. നമ്മളും കൂടെ പറയുന്ന ആക്ടിവിറ്റീസ് ചെയ്യണം, ലൈവ് അറ്റൻഡ് ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിന് കറക്റ്റ് ആയിട്ട് പങ്കെടുക്കുന്നവർക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന ഒരു എക്സാം ആയിരുന്നു. അപ്പം നമ്മളൊരു കോഴ്സ് മേടിക്കുമ്പം അതിൽ തന്നിരിക്കുന്ന ടൈം ടേബിൾ മാക്സിമം ഫോളോ ചെയ്യുക, ലൈവ് ക്ലാസ്സുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്ത എക്സാം ആണ്. അപ്പൊ നിങ്ങൾക്ക് സ്വാ-, സ്വാഭാവികമായിട്ടും കുറച്ചും കൂടെ ഈസി ആയിട്ട് നിങ്ങളൊന്ന് വായിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന എക്സാം ആണ്. അപ്പൊ നമ്മളിവിടെ സെറ്റിന് വേണ്ടിയിട്ടൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാം പറഞ്ഞിരുന്നു. ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസും അതിന്റെ ഫീസ് സ്ട്രക്ചറിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷനും എല്ലാം നിങ്ങൾക്ക് നമ്മുടെ അസിസ്റ്റൻസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും all the best. Thank you.